2.5.
ഓക്കെ.
19
കൊല്ലത്ത് 4 സെന്റിമീറ്റർ.
ഓക്കെ.
12:25.
പാലക്കാട് 3 സെന്റിമീറ്റർ.
ഓക്കെ.
അജി
ഇന്ന് 15/4/2025 ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുത്തതിന്റെ അഞ്ചാമത്തെ ദിനമാണ്. വളരെ വിജയകരമായി അഞ്ചാം ദിവസത്തിലേക്ക് കടന്നിരിക്കുന്നു.
പറയൂ.
കേൾക്കാൻ പോകുക.
പറയോ പറയോ. എങ്ങനാ?
നോർത്തിലേക്കായി വരുന്നുള്ളൂ.
അതെ.
അതെ സാർ, നോർത്തിലായിട്ടില്ല.
ആയില്ല, നോർത്ത് കറക്റ്റ് ആക്കും.
ഇനിയും കുറയും, ഇനിയും കുറയും.
ആയിട്ടില്ല, ഇതായി വരുന്നേ ഉള്ളൂ.
ഇതിന്റെ വലിയ കുറയല്ല, ഇങ്ങോട്ട് വേണ്ടായോ?
സാറിന് കാണുന്നുണ്ടോ?
എനിക്ക് കാണുന്നുണ്ട്.
12:20 അടയാളപ്പെടുത്ത്.
സാറിന് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്.
എന്റേത് കാണാമോ സാർ?
12:20.
കാണാം, കാണാം.
12:20. എന്റെ കാണാൻ പറ്റുമോ?
സാർ, അഭിനന്ദനം കാണാമോ?
കാണാം, കാണാം.
സാർ, പാലക്കാട് 3 സെന്റിമീറ്റർ.
ഉണ്ട്, കാണുന്നുണ്ട്.
21.
സാർ, പാലക്കാട് 3 സെന്റിമീറ്റർ ആണ് കിട്ടിയത്.
ആ, 3 സെന്റിമീറ്റർ ആണല്ലേ? Very good.
Sir, Palakkad 3 centimetre.
Okay.
സാറേ, ഞാൻ ലെഫ്റ്റ് ആയിട്ട് വീഡിയോ ഇട്ടെന്നാ മതിയോ?
കാരണം നമ്മുടെ ഇങ്ങോട്ട് മാറണ്ടായോ? ഇങ്ങോട്ട് മാറണ്ടായോ? നമ്മുടെ കിഴക്കോട്ട് മാറണ്ടായോ?
കിഴക്കോട്ട് മാറുന്നു.
ആ,
കിഴക്കോട്ട് മാറുന്നു നിർത്തണം. ഇപ്പൊ 12:21 ആയി.
ഇങ്ങോട്ട് കയറിക്ക്.
മുജിബത്ത് മാഡം, മുജിബത്ത് മാഡം, മുജിബത്ത് മാഡം.
ആ, ഉണ്ട്, ലൈവ് പോകുന്നുണ്ട്.
ഉണ്ടോ? ഓക്കെ. എന്നാ എത്ര മിനിറ്റ് ആയി തുടങ്ങിയിട്ട്?
2 മിനിറ്റ് 3 മിനിറ്റ് ഒക്കെ ആയിട്ടേ ഉള്ളൂ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല.
ഓക്കെ.
ലൈവ് പോകുന്നുണ്ട്.
പ്രിയപ്പെട്ടവരെ, ഇപ്പൊ നട്ടുച്ച സമയമാണ്. Green Clean Kerala മിഷന്റെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുടെ ഭാഗമായുള്ള സീറോ ഷാഡോ കോൺടെസ്റ്റിന്റെ നട്ടുച്ച സമയത്ത് പല പ്രദേശത്തും ആളുകൾ അളക്കുകയാണ്. എല്ലാവരും അളക്കുക. അളന്നതിന് ശേഷം ഓരോരുത്തരും എത്ര ജില്ലയിലുണ്ട് എന്നും കൃത്യമായിട്ട് പറയുക കേട്ടോ. ഇപ്പൊ എല്ലാവരും കോൺസെൻട്രേറ്റ് ചെയ്തോളൂ. നിങ്ങളുടെ ഇപ്പോഴാണ് സീറോ ഷാഡോ സമയം.
സാറേ, തിരുവനന്തപുരം ജില്ലയാണ്.
ആ,
ഇവിടെ ഷാഡോയുടെ ലെങ്ത് എന്ന് പറയുന്നത് 0.8 ആണ്, ഒന്നിലും താഴെയാണ്.
അപ്പോ നിങ്ങൾക്ക് ഇന്നലത്തെക്കാളും കൂടിക്കൊണ്ടിരിക്കുകയായിരിക്കും.
ഫുള്ള് നീങ്ങണ്ടായോ?
22 ആയി.
എല്ലാവരുടെയും വീഡിയോ കാണാൻ കേട്ടോ. ഇന്ന് നല്ലൊരു ഐശ്വര്യമാണ്, എല്ലാവരുടെയും കാണുന്നുണ്ട്. ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നമ്മള് എല്ലാവരുടെയും വീഡിയോ കാണുന്നില്ലായിരുന്നു. അപ്പൊ ഒരു വളരെ പ്രയാസം ഉണ്ടായിരുന്നു.
12:22 ആയി.
22.
22 മാർക്ക്.
പിന്നെ അതിന് തൊട്ട് താഴെ 12 22
ഓക്കെ.
ഞങ്ങൾക്ക് 9 സെന്റിമീറ്റർ.
0.9.
0.9.
0.9 അല്ലേ? Very good.
Sir, കോട്ടയത്ത് 2 സെന്റിമീറ്റർ.
ഒരു മിനിറ്റ്, ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ. ആരൊക്കെയാ ഇപ്പൊ ഉള്ളത് നോക്കട്ടെ. തിരുവനന്തപുരത്ത് നിന്നാരാ? മഞ്ജു ടീച്ചർ. കൊല്ലത്ത് നിന്നാരാ?
അഞ്ജന.
അഞ്ജന. കൊല്ലം. പത്തനംതിട്ട നിന്നാരാ? അഭിനവ്. പത്തനംതിട്ട?
അഭിനവ്.
ആലപ്പുഴന്ന്? ആലപ്പുഴയില്. കോട്ടയത്ത്? കോട്ടയത്ത്?
1.4.
കോട്ടയത്ത് ഉഷ രാജേഷ്.
ഇടുക്കിന്ന്?
1.4, 1.4 centimetre.
Idukki. Idukki.
0.9
സാറേ.
ആ, പറയൂ.
0.9.
ഏത് ജില്ല? മലപ്പുറം അല്ലേ? ഇടുക്കി എന്നാരാ?
ഇടുക്കി 0.5.
അതാരാണ്? വിൻസൻ സാറാ?
ആ, അതെ അതെ.
എറണാകുളത്ത് നിന്ന് ആളില്ല അല്ലേ? നാളെ എറണാകുളത്താണ് സീറോ ഷാഡോ. പാലക്കാട്ട് നിന്നുണ്ട്.
മുഹമ്മദ് അജ്ഫൽ, പാലക്കാട്.
പാലക്കാട് നാളുണ്ട്, മലപ്പുറത്ത് നിന്നുണ്ട്, കോഴിക്കോട്ട് നിന്നുണ്ട്. ഇനിയിപ്പോ തൃശ്ശൂരിൽ നിന്നാവും എറണാകുളത്ത് നിന്നും ആള് വന്നിട്ടില്ല. ഓക്കെ, പരിപാടി നടക്കട്ടെ. ഞാൻ എന്റെ തന്നെ മെഷർ ചെയ്യട്ടെ പോയിട്ട്.
അതല്ല.
എടുക്കട്ടെ.
ഇതെന്തോ ആയിട്ടിന്റെ.
12 24.
ഹലോ. ആ, ഇതാ കറക്റ്റ് അത് പറഞ്ഞ 12 24 രൂപ.
1 സെന്റിമീറ്റർ.
എന്തോ ഓണായിക്കൂടെ. സാർ, പത്തനംതിട്ടയിൽ നിന്ന് അഭിനവിന്റെ 1 സെന്റിമീറ്റർ. ഇന്നലെ 0.6 ആയിരുന്നു, ഇന്ന് 1 ആയി.
കൂടി.
ആ, കൂടി.
അപ്പൊ ഇനി നാളെ മുതൽക്ക് ഇനിയും കൂടി വരും.
ആ, അതെ അതെ. ഏറ്റവും ചെറുതാണ് 12 24 ഏറ്റവും ചെറുത്.
മലപ്പുറം.
കുറച്ചുകൂടെ കുറഞ്ഞു. മൈന്യൂട്ട്.
കിഴക്കോട്ട് വന്നു.
ഹലോ.
ലൈനിൽ നിൽക്കണം.
നട്ടുച്ച കഴിഞ്ഞോ നിങ്ങൾക്കൊക്കെ?
ആ, പത്തനംതിട്ടയിലെ നട്ടുച്ച കഴിഞ്ഞു സാർ.
കഴിഞ്ഞു.
കൊല്ലത്തും കഴിഞ്ഞു സാർ.
കൊല്ലത്തും കഴിഞ്ഞു.
സാറേ, മലപ്പുറത്തും കഴിഞ്ഞു.
തിരുവനന്തപുരത്ത് കഴിഞ്ഞു.
സാറേ മലപ്പുറത്തും കഴിഞ്ഞ്.
മലപ്പുറത്തും കഴിഞ്ഞു, കോഴിക്കോട്ടും കഴിഞ്ഞു. ഇനി നമുക്ക് എന്നാലും അനുഭവങ്ങൾ പറയാം. ഓരോരുത്തരായിട്ട് അനുഭവങ്ങൾ പറഞ്ഞോളൂ. ആദ്യം മഞ്ജു മേഡം ഇല്ലേ, തിരുവനന്തപുരത്ത് നിന്ന് പറഞ്ഞോളൂ. സീറോന്റെ നിഴലും കാര്യങ്ങളൊക്കെ തന്നെ ആ ഓർഡറിൽ തന്നെ വന്നോട്ടെ.
ഞാൻ വരുന്നു.
നിന്ന് എങ്ങനെയാണ്?
മഞ്ജു മേഡം ഓക്കെ ആണോ?
ലെഫ്റ്റ് ആയി, ലെഫ്റ്റ്.
ഹലോ,
ഓഫാക്കി.
മഞ്ജു മേഡം ഓക്കെ ആണോ? എന്നാ കൊല്ലത്തുള്ള ആള് പറയൂ അവരുടെ അനുഭവങ്ങള്.
ഞാൻ കൊല്ലത്തുനിന്ന് അഞ്ജനയാണ്. വിമലാർദ്യം സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയാണ്. ഞാൻ ഈ സീറോ ഷാഡോ കോൺസെപ്റ്റിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. ഓരോ സംശയങ്ങൾ എനിക്കിപ്പം പുതിയ പുതിയ ഓരോ ദിവസം പുതിയ പുതിയ സംശയങ്ങളൊക്കെയാണ് വരുന്നത്. ഷാഡോ എങ്ങനെയാണ്, അതെന്താ ഇങ്ങനെ മാറുന്ന, നമ്മൾ ഇങ്ങനെ നോർത്ത് വെസ്റ്റ് അങ്ങനെ ദിശകൾ മാറുന്ന, ഡയറക്ഷൻ മാറുമ്പോൾ അതെന്താ ഷാഡോ മാറുന്ന, ഇങ്ങനെ ഓരോ സംശയങ്ങളൊക്കെയാണ്.
ഓക്കെ,
ഒരുപാട് സന്തോഷിക്കുന്നു ഇതിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിയുന്നതിൽ ഞാൻ ഒരുപാട് ഭാഗ്യം ചെയ്തിരിക്കുന്നു.
എന്താ ചോദിക്കുക, ആരാ ചോദിക്കുക? Okay, very good.
Thank you sir.
അപ്പൊ കൊല്ലം ജില്ലയെന്നല്ല, ഇനി വീഡിയോ റെക്കോർഡ് ചെയ്തില്ലേ?
ഓ, ഇന്ന് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്യാം.
ഓക്കെ ഓക്കെ, ഇനി അടുത്ത ആളെ പറയൂ. അടുത്ത ആളെ പറയൂ.
സാർ പാലക്കാട്ട് നിന്നാണ്.
Okay,
Geetha Fathima PC.
Hida Fathima
വിദ്യാർത്ഥിയാ.
ഓക്കെ,
ഇന്ന് ഞാൻ നോക്കി 12:05 ഇവിടെ നട്ടുച്ചയായിട്ട് വരുന്നത്. അപ്പൊ 4.2 സെന്റിമീറ്റർ ആണ് എനിക്ക് കിട്ടിയത്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
4.2 സെന്റിമീറ്റർ.
പറയൂ പറയൂ. ഹലോ, പറയൂ പറയൂ. ഹലോ, പറയൂ.
ഹലോ സാർ, ഞാൻ നിഷ രാജേഷാണ്.
പറയൂ.
കോട്ടയത്തുനിന്ന്.
ആ, പറയൂ പറയൂ.
സാർ, ഇന്ന് ഷാഡോ അളന്നപ്പോൾ ഏറ്റവും ചെറിയത് കിട്ടിയത് 1 സെന്റിമീറ്റർ ആണ്. ഇന്നലെ നോക്കിയപ്പോൾ 0.5 ആയിരുന്നു കിട്ടിയത്.
ഓക്കെ.
പിന്നെ കഴിഞ്ഞ 13-ാം തീയതി നോക്കിയപ്പോൾ മൊത്തം നിഴലായിരുന്നു. സൂര്യന്റെ നിഴലില്ലായിരുന്നു. അത് കാരണം അളക്കാൻ പറ്റിയില്ല.
ഈ സീറോ ഷാഡോ കോണ്ടസ്റ്റിൽ പങ്കെടുക്കുന്നതുകൊണ്ട് സീറോ ഷാഡോ എന്താണെന്നും അതിനെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കാനും പറ്റി.
ഓക്കെ, എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഏഴാം ക്ലാസ്, അടുത്ത വർഷം എട്ടിലേക്ക്. അടുത്ത പ്രാവശ്യം എട്ടിലേക്ക്.
ഇപ്പോ ഇത് വെച്ച് ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാന്ന് മനസ്സിലായോ?
ആ, മനസ്സിലായി സാർ.
എങ്ങനെ കണ്ടുപിടിക്കാ?
ഇങ്ങനെ ഓരോ സ്ഥലത്തു നിന്നും നിഴലിങ്ങനെ അളന്നളന്ന്.
അതിനൊരു തിയറി ഉണ്ട്, മാത്തമാറ്റിക്സിലെ പൈതഗോറസ് തിയറി ഒക്കെ ഉണ്ട്. അത് നമുക്ക് 19-ാം തീയതി വിദഗ്ധർ വിശദീകരിച്ചു തരും. അതുവരെ ഗൂഗിളിലൊക്കെ നോക്കി കണ്ടുപിടിക്കാൻ നോക്കി. ഈ നിഴലളന്നിട്ടാണ് പിന്നെ എറാട്ടോസ്തനീസ് ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിച്ചത്. അത് നിങ്ങൾ കണ്ടുപിടിക്കുക, 19-ന് വിശദീകരിച്ചു തരും കേട്ടോ.
Okay sir.
ഇനി ആരാണ്?
ഹലോ സാർ, പാലക്കാട്ട് നിന്ന് മുഹമ്മദ് അജ്ഫൽ, യൂണിറ്റി AUPS Thenkara സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. എനിക്ക് വളരെ സന്തോഷമുണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്തതിന്.
ഓക്കെ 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 എന്തൊക്കെയാ അളവിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയൂ.
ഇന്ന് കിട്ടിയത് 3 സെന്റിമീറ്റർ ആണ്.
3 സെന്റിമീറ്റർ കിട്ടി. സ്കൂളിന്റെ പേരെന്തായിരുന്നു?
Unity AUPS Thenkara.
Okay. എന്നിട്ട് ഇനിയിപ്പോ എന്തൊക്കെയാണ് പറയാനുള്ളത്? എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
7ാം class.
Okay okay, very good. ഇനി ആരാ ഉള്ളത്? എങ്ങനെയാ ഗ്രൂപ്പിൽ എത്തിയത്? ഈ മെസ്സേജ് ആരാ തന്നത്?
ഞങ്ങളെ സ്കൂളിലെ ടീച്ചറായ ജ്യോതി ടീച്ചറാണ്.
ആ കണ്ടോ, ടീച്ചർ. ഇപ്പൊ നിങ്ങളെ സ്കൂളിൽ എത്ര കുട്ടികളുണ്ട്?
നിങ്ങളെ പെട്ടെന്ന് തുമ്പ കൊണ്ട് കല്ലടിപ്പിക്കാൻ ശ്രമിക്കരുത്.
ഞങ്ങളുടെ സ്കൂളില് അത്യാവശ്യം കുട്ടികളുണ്ട്.
ചെയ്യും, തെറ്റിയും.
ഓ,
ആ,
എത്ര കുട്ടികളുണ്ട് സ്കൂളില്?
അത് പറഞ്ഞു കേട്ടെ,
അറിയില്ല സാർ.
എന്നാലും സുമാറ് 10 ആളുണ്ടോ?
പാൻ ടീച്ചർ പറഞ്ഞോളെ.
10 പേരുണ്ടോ?
ടീച്ചർ ഇട്ട് കൊടുക്കും.
ആ, ഒരു 500-ന് മുകളിലുണ്ടാവും.
100 പേരുണ്ടോ? മതി മതി, സുമാറ് പറഞ്ഞാൽ മതി. 500 പേരുള്ളതില് ഒരു മോന് മാത്രമാണ്. എത്ര പേര് വന്നിട്ടുണ്ട് സ്കൂളിൽ നിന്ന് ഇവിടെ?
ഞാൻ വീട്ടിൽ നിന്നാണ് അളന്നത്.
ആയിക്കോട്ടെ, എത്ര പേരാ? ടീച്ചർ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടല്ലോ, പക്ഷേ വളരെ കുറച്ച് പേരെ വന്നിട്ടുള്ളൂ. അപ്പൊ മോനൊരു സ്പെഷ്യൽ, ഈ വന്നവരൊക്കെ ഇത്തരം ശാസ്ത്രത്തിലും പുരോഗതിയിലും ഒക്കെ താല്പര്യമുള്ള കുട്ടിയാണെന്നാ പറയുന്നത്. അപ്പൊ നിങ്ങളൊക്കെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ക്യാപ്ചർ ചെയ്യും. നാളെ ലോകത്തെ നയിക്കേണ്ടവർ നിങ്ങളൊക്കെയാണ്. നന്നായി വരട്ടെ. അടുത്തത് ആരാണ്?
Thank you sir.
നമസ്കാരം സാർ.
Okay okay,
നമസ്കാരം സാർ, എൻ്റെ പേര് അഭിനവ് AP.
ഇനി ആരാണ്?
ഞാൻ പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ് സംസാരിക്കുന്നത്.
ആ
ഇന്ന് നട്ടുച്ചയ്ക്ക് എൻ്റെ നിഴൽ ഞാൻ അളന്നു.
ആ
ഈ ദിവസത്തെ നിഴല് 1 സെന്റിമീറ്റർ ആയിരുന്നു.
ഓക്കെ,
കഴിഞ്ഞ ദിവസം 0.6 സെന്റിമീറ്റർ. നേരിയ വ്യത്യാസം മാത്രം, 0.4.
ആ ഓക്കെ
സന്തോഷമുള്ളൊരു കാര്യം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ പറയുന്നത്.
ആ
അതായത് എൻ്റെ പൂർവ്വ വിദ്യാലയത്തിലെ റാണി ടീച്ചർ എന്നെ സീറോ ഷാഡോ കോണ്ടസ്റ്റ് വിശദീകരിക്കാൻ, ഈ ഗ്രീൻ ക്ലീൻ കേരളയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന സീറോ ഷാഡോ കോണ്ടസ്റ്റ് ഒന്ന് വിശദീകരിക്കാനായിട്ട്, അതായത് അതിനെപ്പറ്റി ഒന്ന് കൂടുതൽ സംസാരിക്കാനായി എന്നെ പൂർവ്വ വിദ്യാലയത്തിലേക്ക് ക്ഷണിച്ചിരുന്നു.
ആ
ആ കാര്യം വളരെ സന്തോഷപൂർവ്വം ഞാൻ അറിയിച്ചു കൊള്ളുന്നു.
കണ്ടോ, അംഗീകാരമാണത്.
ഇപ്പോ ഈ
ആ പറയൂ പറയൂ.
സീറോ ഷാഡോ കോണ്ടസ്റ്റ് ഇപ്പൊ കഴിഞ്ഞതിന് ശേഷം ഞാൻ അങ്ങോട്ട് പുറപ്പെടുകയാണ്. ആ കാര്യം സാറിനോട് വിനീതമായി അറിയിച്ചു കൊള്ളുന്നു.
അഭിനവിന് എല്ലാവരും ഒരു കയ്യടി കൊടുക്കും. അഭിനവിന് കേട്ടോ, ഈ സീറോ ഷാഡോ കോണ്ടസ്റ്റിനെ കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കാന് മറ്റല്ല കണ്ടോ, അഭിനവ് കൈകൊട്ടുന്നു. അഭിനവിനെ ക്ഷണിച്ചിരിക്കുകയാണ്, ഗസ്റ്റായിട്ട് ക്ഷണിച്ചിരിക്കുകയാണ്. അഭിനവ് ഈ വിഷയത്തില് നമ്മുടെ തുടക്കം തൊട്ടേ ചോദിച്ച് മനസ്സിലാക്കി ഇപ്പൊ ഇതുവരെ നേരത്തേക്ക് അഭിനവ് ഓരോ സംശയം ചോദിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പൊ നോക്കൂ, വേറൊരു സ്കൂളിലെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ പോയിരിക്കുന്നു. എല്ലാവരും കയ്യടി കൊടുക്കുന്നു. നന്നായിരിക്കുന്നു Abhinav. ഇതേപോലെ മറ്റു പല കാര്യങ്ങളിലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇതേപോലെ അംഗീകാരങ്ങളും അവസരങ്ങളും കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you sir. Thank you sir.
ഇനി ആരാണ്?
സാറിന്റെ ഹെൽപ്പ് കാരണമാണ് ഇത്രയും നില എനിക്ക് എത്താൻ സാധിച്ചത്.
നമുക്കിതൊക്കെ ഒരു നല്ലൊരു മുന്നേറ്റമായി കൊണ്ടുവരണം. നമുക്ക് കേരളത്തിൽ 50 ലക്ഷം വിദ്യാർത്ഥികളുണ്ട്. അവരൊക്കെ നമ്മൾ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. അതിനൊക്കെയുള്ള പ്രോജക്റ്റുകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ അവരുടെയൊക്കെ അറിയിക്കാനുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് നിങ്ങളായിരിക്കും. ഇപ്പൊ ഈ ലെവലുള്ള ആൾക്കാരാണ് അധികം അടുത്ത ആളുകളെ നമ്മൾ അറിയിക്കുവാൻ വേണ്ടിയിട്ടുള്ളതിന്റെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരുന്നത്. നിങ്ങൾ താല്പര്യം പെട്ട് വന്നവരാണ്. അധ്യാപകരെ പല കുട്ടികളോടും പറഞ്ഞപ്പോഴും അത് കേട്ട് വന്നവരാണ് നിങ്ങൾ. ഭാഗ്യവാന്മാരാണ് നിങ്ങൾ. ഓക്കെ, പറയൂ, അടുത്ത
സാർ,
Okay, thank you sir.
ആൾ പറയൂ. ഓ
Malappuram Malappuram ഞങ്ങൾ ഇന്ന് കുട്ടികളെല്ലാവരും എത്തിയിട്ടുണ്ട്.
പറയൂ പറയൂ പറയൂ.
അപ്പൊ അവർക്ക് തന്നെ നല്ല ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. കാരണം ഇന്ന് ക്ലിയർ ആയിട്ട് ഒരു തെറ്റുമില്ലാതെ നല്ല ഭംഗിയായിട്ട് നിഴല് അളക്കാൻ കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾക്ക് 0.9 കിട്ടി.
ഓക്കെ,
ഇന്നലെ ഒരു 1.3 ഒക്കെ ഉണ്ടായിരുന്നു. അതിന്റെ മുന്നേ ദിവസം 1.8 ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ ലേക്ക് എത്തി.
നിങ്ങളുടെ പൈപ്പിന്റെ നീളം എത്രയാണ്? പൈപ്പിന്റെ നീളം എത്രയാണ്?
പൈപ്പിൻ്റെത് ഞങ്ങളത് ഇന്ന് 49. അത് തന്നെയാണ് ഇപ്പൊ എല്ലാ ദിവസവും എടുക്കണേ, 49 സെന്റിമീറ്ററിലെ.
ആണല്ലേ?
ആ
ഓക്കെ, പിന്നെന്താ പറയാനുള്ളത്?
മക്കളെ, നിങ്ങൾക്ക് എന്താ പറയുള്ളത്?
ഞങ്ങൾക്ക് നല്ല സന്തോഷായി.
Very good. ആ മോളൊക്കെ നല്ല ഇടപെട്ടില്ല. എത്ര മൂന്നിലല്ലേ പഠിക്കുന്നത്?
ആ,
ഓക്കെ ഓക്കെ,
എല്ലാരും മൂന്നിലാ പഠിക്കുന്നത്.
എല്ലാരും മൂന്നിലാണ്. Very good. നിങ്ങളെ ടീച്ചർ പിന്നെ വളരെ താല്പര്യം എടുത്തിട്ടാണ് നിങ്ങളൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. പറയൂ.
ഒരാൾ മാത്രം രണ്ടിലാണ്.
ആയിക്കോട്ടെ, അവരൊക്കെ വളർന്ന് വലുതാവും, വലിയ ആളാവും എല്ലാരും. ഇനി ആരാ?
നമ്മൾ ഇറങ്ങി.
സാറേ,
ഹലോ സാർ,
പറയൂ പറയൂ, ആരൊക്കെയാ?
ഞങ്ങൾ
മലപ്പുറത്ത് നിന്ന് നൗറയാണ്.
ആ
എനിക്ക് ഇന്നലെ ഇന്നൊക്കെ 3 സെന്റിമീറ്ററിനെ കിട്ടിയത്. ഇന്നലെ 12:20-നായിരുന്നു, ഇന്ന് 12:18-നാണ് കിട്ടിയത്.
ഓക്കെ, ഇനി ആരാ സംസാരിക്കാനുള്ളത്? ഓക്കെ, പറയൂ
ഞങ്ങൾ
പറയൂ പറയൂ.
ഞങ്ങൾ ലെഫ്റ്റ് അടിക്കട്ടെ?
ആ, കഴിഞ്ഞവർക്കൊക്കെ ലെഫ്റ്റ് അടിക്കാം. ഏതാണ്ട് സമയം കഴിഞ്ഞല്ലോ, 12:30 12:30 കഴിഞ്ഞു. വെയില് കൊട ചൂടിയിട്ടുണ്ടല്ലേ എല്ലാരും. ആയവർ കഴിഞ്ഞോളൂ. ഇനി ആരെങ്കിലും ഉണ്ടോ സംസാരിക്കാൻ?
മലപ്പുറം ജില്ലയിൽ നിന്നും ബാപ്പുജി നിന്ന് ഇഷ ഫാത്തിമയാണ്.
ആ, പറയൂ പറയൂ.
വിചാരിച്ചത്ര കിട്ടിയില്ല. ആദ്യമായി ചെയ്തതുകൊണ്ട് തന്നെ പൈപ്പിന്റെ നീളവും വ്യാസമൊക്കെ ജസ്റ്റ് ഒന്ന് കൊളായി ആയതുകൊണ്ട് അധികം കിട്ടിയില്ല. 7 സെന്റിമീറ്റർ ആണ് എനിക്ക് കിട്ടിയത്. ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ടാണ്. ഇനി 18-ാം തീയതി ആകുമ്പോഴത്തേക്കും ഞാൻ അതെല്ലാം ഒന്ന് ശരിയാക്കിയിട്ട് ക്ലിയർ ആയിട്ടുള്ള സെന്റിമീറ്ററൊക്കെ ഞാൻ കൊണ്ടുവരാം.
പൈപ്പിന്റെ നീളെത്ര?
39 ആയിരുന്നു. അത് എനിക്കറിയില്ലായിരുന്നു. ഞാൻ പൈപ്പിന്റെ നീളം ഞാൻ ശ്രദ്ധിച്ചില്ല. എനിക്ക് പൈപ്പ് കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ആ ഉള്ളത് വെച്ചൊന്ന് ചെയ്ത് നോക്കിയത്.
അല്ല, 39 കുഴപ്പമൊന്നുമില്ല. നീളം എത്രയാണോ ഇതിന്റെ, അപ്പൊ നീളവും ആ നിഴലിന്റെ നീളവും വലിയ നിഴലാണ്, വലിയ വടിയാണെങ്കിൽ വലിയ നിഴലുണ്ടാവും, ചെറിയ നിഴലാണെങ്കിൽ ചെറിയ വടിയാണെങ്കിൽ ചെറിയ നിഴലായിരിക്കും. ആ നീളവും
വണ്ണം കുറച്ച് കൂടുതലായിരുന്നു.
ആ, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. വണ്ണമുള്ളതുകൊണ്ട് ചിലപ്പോൾ മറിഞ്ഞു വീണു പോകില്ല. പക്ഷെ ആ അറ്റം കൃത്യമായിട്ട് നോക്കിച്ചാൽ മതി.
ലതാ മാഡത്തിനൊക്കെ 0.6 0.3 എനിക്ക് അപ്പോഴും 7 സെന്റിമീറ്ററാ കിട്ടിയത്. നോർത്ത്ക്ക് വന്ന് പക്ഷെ 7 സെന്റിമീറ്റർ ഞാൻ അളന്നപ്പോ എനിക്ക് കിട്ടിയത്.
അതെന്താ അങ്ങനെ വരാൻ കാരണം? അതങ്ങനാണെങ്കിൽ പൈപ്പ് കുത്തനല്ലേ നിൽക്കുന്നത്?
എന്റെ ഓരോ ദിശയ്ക്ക് ചരിക്കുമ്പോഴും ആ ദിശയ്ക്കാണ് അതിന്റെ നിഴല് കിട്ടുന്നത്.
അതെ, പക്ഷെ നോർത്തിൽ വെച്ച് കഴിഞ്ഞാൽ നട്ട് ഗ്രാഫിക് കറക്റ്റ് ആയിട്ട് വരുന്ന സമയത്താണ് ഇത് വരിക.
അതെനിക്കറിയില്ല. ഞാൻ കോമ്പസ് ഒക്കെ ഉപയോഗിച്ചിട്ട് തന്നെയാണ് ചെയ്തത്. നോർത്തേക്ക് തന്നെ ആക്കിയിട്ടും ചെയ്തായിരുന്നു. പക്ഷെ എന്തുകൊണ്ടാ അങ്ങനെ ആയത് എനിക്കറിയില്ല. ഇനി ഞാൻ അതൊന്ന്
ഓക്കെ, നാളെയൊക്കെ നമുക്ക് ഇനിയും നോക്കാം കേട്ടോ. നാളെ ഒന്നുമില്ല, ക്യാമറ കാണിച്ചു തന്നിട്ട് നമുക്ക് പരിശോധിക്കാം.
ഡൗട്ട് ചോദിച്ചോട്ടെ? ഇന്ന് സ്റ്റാറ്റസ് മത്സരം ഉണ്ടായിരുന്നല്ലോ, അതില് റിലേറ്റീവ്സിന് ഞാൻ കൊടുത്തായിരുന്നേ.
ആ, ഉണ്ട്.
അപ്പൊ റിലേറ്റീവ്സിൽ ചിലർക്ക് ഇങ്ങനെ ഇതിൽ വരാൻ വല്ല താല്പര്യം, പക്ഷെ അപ്പോ അവരുടെ ആ സ്റ്റാറ്റസിന്റെ സ്ക്രീൻഷോട്ട് എനിക്ക് വിട്ടുതരാൻ തന്നെ ഞാൻ എന്റെ പേര് എഴുതിയാണ്ട് ആ ഒന്ന് സബ്മിറ്റ് ചെയ്തോട്ടെ?
ആ, ഇപ്പോഴല്ല, 5 മണിക്ക്. ഇപ്പോഴാണ് കുറച്ചെല്ലാം ഉണ്ട്. 5 മണി വരെ സമയമല്ലേ? 5 മണിക്ക് വിട്ടാൽ മതി. അല്ല, 7 മണി, 7 മണി വരെ സമയമുണ്ടല്ലോ.
റിലേറ്റീവ്സ് ഈ ഗൂഗിൾ മീറ്റിൽ പങ്കെടുക്കണമെന്നുണ്ടോ 8 മണിക്ക്?
പങ്കെടുത്താൽ നല്ലത്, അവർക്കൊക്കെ മത്സരത്തിൽ പങ്കെടുത്തൂടെ?
ആ, ഗ്രൂപ്പ്
സ്റ്റാറ്റസ് എങ്ങനെ?
അധികം സൗകര്യമൊന്നും ഇല്ലാത്തവര്, അവർക്ക് അധികം നെറ്റ് പ്രോബ്ലം ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് ചിലർ.
അല്ല, എല്ലാവരും വന്നോട്ടെ, കുഴപ്പമില്ല. നമ്മളിപ്പോ സ്റ്റാറ്റസ് ഡിസ്പ്ലേ ഒക്കെ നിങ്ങൾക്ക് അതിൽ എത്ര ആള് കണ്ടു എന്നുള്ളത് നോക്കുന്നുള്ളൂ. പക്ഷെ ഇത് അവർ വന്നാൽ അവർക്ക് ഇതൊക്കെ കണ്ട് മനസ്സിലാക്കാൻ പറ്റും, അത്രേ ഉള്ളൂ.
ആ, ഓക്കെ.
അടുത്ത് പറയും.
അടുത്ത് പറയൂ. ഇനി ആരാ? എല്ലാവരും കഴിഞ്ഞോ? അധ്യാപകർ ആരെങ്കിലും ഉണ്ടോ കൂട്ടത്തില്? സംസാരിക്കാൻ അധ്യാപകർ ആരെങ്കിലും ഉണ്ടോ? ഹലോ, സംസാരിക്കാൻ അധ്യാപകർ ആരെങ്കിലും ഉണ്ടോ? എല്ലാവരും സംസാരിച്ച സ്ഥിതിക്ക് നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ പറ്റുമായിരുന്നു. ഹലോ,
അതെ സർ.
പറയൂ, ആരെങ്കിലും ഉണ്ടോ അധ്യാപകര്? ഇല്ല. അങ്ങനെയാണെങ്കിൽ നമുക്കിപ്പോൾ വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് ഇന്ന് രാത്രി 8 മണിക്ക് നമുക്ക് അടുത്ത സ്റ്റാറ്റസ് ഡിസ്പ്ലേ മത്സരമുണ്ട്, ബാക്കിയുള്ള ഇതിന്റെ വിശദീകരണമുണ്ട്. എല്ലാവരും പങ്കെടുക്കുക. അപ്പൊ എല്ലാ മുഖവും ഇപ്പോൾ മുഖം കാണുന്നവർക്ക് ഇപ്പൊ പരിചയമായി കഴിഞ്ഞിട്ടുണ്ട്, നമ്മൾ ഫ്രണ്ട്സ് ആയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. Okay, thank you. Okay അല്ലേ?
Thank you.
Left അടിക്കല്ലേ?
Thank you sir.
Okay okay okay.
Thank you.